നമുക്കൊന്നേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിങ്ക് ലൈം ജ്യൂസ് തയ്യാറാക്കിയാലോ? ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആദ്യം നമുക്ക് നോർമൽ രീതിയിലുള്ളൊരു നാരങ്ങ വെള്ളം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നാരങ്ങ, മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര, 2 ഏലക്ക, നല്ല തണുത്ത വെള്ളം. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ഞാനിവിടെ എടുത്തിട്ടില്ല. ഇതിലേക്ക് മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും ഏലക്കായുടെ കുരുവും നല്ല തണുത്ത വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുത്തിട്ടുള്ള നാരങ്ങ ജ്യൂസ് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് ഈ പിങ്ക് കളർ വന്നതെന്ന് നോക്കിയാലോ. ഞാൻ ദാ ഈ വലിപ്പത്തിലുള്ള ഒരു മാതളം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാതളത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്താൽ മതി. പഞ്ചസാരയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടുള്ള മാതളത്തിൻ്റെ ജ്യൂസ് നമുക്ക് ഐസ് ട്രേയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഐസ് ട്രേയിലേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ ഐസ് ക്യൂബായിട്ട് എടുക്കുക. ഈ ഐസ് ക്യൂബാണ് നമ്മുടെ നോർമൽ നാരങ്ങ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുമ്പോൾ രുചികരമായിട്ടുള്ള പിങ്ക് ലൈം ജ്യൂസ് ഇവിടെ റെഡിയാണ്.